നമസ്കാരം. ഗസയിലെ ഖാൻ യൂനീസിൽ നിന്ന് ഫലസ്തീനികളെ കൂട്ടമായി പുറന്തള്ളി israel ഇപ്പോൾ രംഗത്തെത്തുകയാണ്. ലോകത്തിന്റെ എതിർപ്പ് മറികടന്ന് ഗസയിൽ ആക്രമണം ശക്തമാക്കുമെന്ന് സൈന്യവും അറിയിച്ചിട്ടുണ്ട്. മൂന്ന് മാസത്തിന് ശേഷം ഭക്ഷ്യവസ്തുക്കളുമായി വെറും അഞ്ച് ട്രക്കുകൾ മാത്രമാണ് ഗസയിൽ എത്തിയത്. ആക്രമണം നിർത്തിയില്ലെങ്കിൽ ഉപരോധം നേരിടേണ്ടി വരുമെന്ന് ബ്രിട്ടനും ഫ്രാൻസും കാനഡയിൽ ഇസ്രായേലിനെ താക്കീത് ചെയ്തു. ഗസയിൽ israel ആക്രമണത്തിൽ എൺപതിലധികം ആളുകൾ മരിച്ചിട്ടുണ്ട്. ഗസയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പട്ടണമായ ഖാൻ യൂനീസിൽ നിന്നാണ് ഫലസ്തീനികളെ israel കൂട്ടമായി പുറന്തള്ളിയത്. രാത്രിയും പ്രദേശത്ത് കനത്ത തോതിൽ തന്നെ വ്യോമാക്രമണം നടന്നു. ബനി സുഹൈല, അബസാൻ എന്നിവ ഇടങ്ങളിലാണ് ഇപ്പോൾ അടിയന്തരമായി ഒഴിഞ്ഞു പോകണമെന്ന് israel മുന്നറിയിപ്പ് നൽകിയത്. സമീപത്ത് തന്നെ മവാസിയിലേക്കാണ് ആയിരങ്ങൾ അഭയം തേടി നീങ്ങുന്നത്. മധ്യ ഗസയിലെ തന്നെ ഫലസ്തീൻ ഒഴിപ്പിക്കലിന് പിന്നാലെയാണ് ഖാൻ യൂനീസിൽ നിന്നുള്ള പുറന്തള്ളലുകൾ തന്നെ gaza പൂർണ്ണമായും പിടിച്ചെടുക്കുന്നത്. പിടിച്ചെടുക്കുന്നതിന്റെ ഭാഗമായി തന്നെ കരസേന നീക്കവും കുടിയൊഴിപ്പിക്കലും എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്നലെ മാത്രം തന്നെ ഗസയിൽ എൺപതിലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. നുസൈറാത്തിൽ തന്നെ സ്കൂളിനു മേൽ തന്നെ ബോംബിട്ട നിരവധി കുട്ടികളെ കൊലപ്പെടുത്തി. അതിനിടയിൽ ഗസയിൽ പരിമിതമായ രീതിയിൽ ഭക്ഷ്യവസ്തുക്കൾ കടത്തിവിടാൻ israel പ്രധാനമന്ത്രി benjamin netanyahu സമ്മതിക്കുകയും ചെയ്തു. ബേബി ഫുഡ് ഉൾപ്പെടെയുള്ളവയുമായി അഞ്ച് ട്രക്കുകൾ ഗസയിലേക്ക് എത്തി. മാർച്ച് രണ്ട് മുതൽ ആരംഭിച്ച ഉപരോധത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് സഹായ ട്രക്കുകൾ എത്തുന്നത്. എന്നാൽ ദിനംപ്രതി അഞ്ഞൂറ് ട്രക്കുകളിലെങ്കിലും എത്തിയാൽ മാത്രമേ ആവശ്യം പൂർത്തീകരിക്കാൻ കഴിയൂ എന്ന് യു എൻ വ്യക്തമാക്കുകയും ചെയ്തു. യു എസ് ബന്ദി ഏഡൻ അലക്സാണ്ടറുടെ മോചനവേളയിൽ ഹമാസിന് നൽകിയ ഉറപ്പിനെ തുടർന്നാണ് ട്രക്കുകൾ എത്തിയതെന്ന് അമേരിക്കൻ വൃത്തങ്ങൾ അറിയിച്ചു. യു എൻ ഏജൻസികൾക്ക് പകരം gaza ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ വിതരണ ചുമതല കൈമാറാനാണ് israel നീക്കവും. ഗസയിൽ ഇരുപത്തൊന്ന് ലക്ഷം ജനങ്ങളും കൊട്ടും പട്ടിണിയിലാണെന്ന് പറയാം. ലോകാരോഗ്യ സംഘടന director general Tedros Adhanom Ghebreyesus പറഞ്ഞതും ഇത് തന്നെയാണ്. ഗസയിലേക്ക് തന്നെ മാനുഷിക സഹായം വിലക്കി ആക്രമണം വിപുലീകരിക്കുന്ന israel നടപടിക്കെതിരെ ഇപ്പോൾ ബ്രിട്ടൻ, ഫ്രാൻസ്, കാനഡ എന്നീ രാജ്യങ്ങൾ രംഗത്ത് വരുന്നുണ്ട്. ദോഹയിൽ വെടിനിർത്തൽ ചർച്ച തുടരുമെന്ന് israel അറിയിച്ചു. ഗസയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരമായ ഖാൻ യൂനീസിൽ നിന്ന് ഫലസ്തീനികളോട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ട് israel സൈന്യം മേഖലയിൽ ഒരു മണിക്കൂറിനിടെ മുപ്പത് വ്യോമാക്രമണങ്ങളാണ് israel നടത്തിയത്. ഇന്നലെ രാവിലെ മുതൽ തന്നെ ഗസയിൽ നാൽപ്പത്തി ആറ് ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഗസയിലേക്ക് പരിമിതമായ തോതിൽ സഹായം എത്തിക്കാൻ തന്നെ അനുവദിക്കാമെന്ന് israel പ്രധാനമന്ത്രി benjamin netanyahu പറയുകയും ചെയ്തു. എപ്പോഴാണ് ഇത് അനുവദിക്കുകയെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. അതിനിടെ ഗസയുടെ നിയന്ത്രണം israel സൈന്യം ഏറ്റെടുക്കുമെന്നും അദ്ദേഹം ആവർത്തിച്ചു. ഗസയിലെ സാഹചര്യം നീതീകരിക്കാൻ തന്നെ കഴിയാത്തതാണ് എന്നാണ് യു കെ പ്രധാനമന്ത്രിയായ കീർ സ്റ്റാർമർ പറഞ്ഞത്. വളരെ ഗുരുതരവും അംഗീകരിക്കാനാവാത്തതുമായ സാഹചര്യമാണ് ഗസയിൽ നിലവിലുള്ളതെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. മറ്റു ലോക നേതാക്കളുമായി ആലോചിച്ച് അത് എങ്ങനെ നേരിടണമെന്ന് തീരുമാനിക്കുമെന്നും സ്റ്റാർമർ പറഞ്ഞു. യൂറോവിഷൻ ഗാന മത്സരത്തിൽ നിന്ന് ഇസ്രായേലിനെ പുറത്താക്കണമെന്ന് സ്പാനിഷ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് ആവശ്യപ്പെട്ടു. യുദ്ധവും ബോംബാക്രമണവും അനീതിയും നേരിടുന്ന ഫലസ്തീൻ ജനതയോട് അദ്ദേഹം ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. israel തന്നെ ഗസയിൽ നടത്തുന്ന വംശഹത്യയുടെ ശക്തനായ വിമർശകനാണ് സാഞ്ചസ് എന്ന് പറയാം.